ലോക വനദിനാചരണത്തിന്റെയും ലഹരിവിരുദ്ധ ക്യാമ്പയിന്റെയും ഭാഗമായി പുരോഗമന കലാസാഹിത്യ സംഘം കോടംതുരുത്ത് മേഖലാ കമ്മിറ്റി സമ്മേളനവും കവിയരങ്ങും നടത്തി.
തുഞ്ചൻ പറമ്പിലെ പൂമരച്ചില്ലയിൽ പഞ്ചമം പാടുന്ന പൈകിളിയേ.
നെഹ്റു യുവകേന്ദ്ര, റോയൽ എഡ്യൂക്കേഷണൽ ഫൗണ്ടേഷൻ എന്നീ സംഘടനകളുമായി ചേർന്ന് ചമ്മനാട് റോയൽ കോളേജിൽ സംഘടിപ്പിച്ച പരിപാടി പുരോഗമന കലാസാഹിത്യ സംഘം അരൂർ ഏരിയ സെക്രട്ടറി രമേശ് അരൂർ ഉദ്ഘാടനം ചെയ്തു.
പുരോഗമന കലാസാഹിത്യ സംഘം തന്നെ ഇത് വലിയ ഒരു ക്യാമ്പയിനാക്കി എടുത്തിരിക്കുകയാണ്. നമ്മുടെ ലഹരി വിപത്തിന് എതിരെ മാത്രമല്ല, അതിൽ നിന്ന് അതിനോടനുബന്ധിച്ച് അതിനെ ആക്സലറേറ്റ് ചെയ്ത് വരുന്ന ഹിംസാത്മകമായ നടപടികൾ.
പുരോഗമന കലാസാഹിത്യ സംഘം അരൂർ ഏരിയ വൈസ് പ്രസിഡന്റ് കെ.പി. സുധാകരൻ അധ്യക്ഷ പ്രസംഗം നടത്തി.
നടത്തിക്കൊണ്ട് പോകാനാണിത് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ കവിയരങ്ങ് നയിക്കുന്നത് ആരാധ്യനായ സോമശേഖര പണിക്കർ സാറാണ്. വളരെ ദീർഘകാലം ഈ കവി പ്രതിഭകളെ ഉയർത്തുന്നതിനും അവരോടൊപ്പം നിന്ന് അവരുടെ കഴിവുകളെ വളർത്തിയെടുക്കുന്നതിനും അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും കവിതയുടെ ചൊൽവടിവ് എന്താണ് എന്ന്
അഡ്വക്കേറ്റ് കെ.ആർ. അരവിന്ദാക്ഷൻ മുഖ്യ പ്രഭാഷണം നടത്തി.
യാദൃശ്യമായി ആളുകളെ ഒരു കാര്യം പറഞ്ഞു. നമ്മുടെ സമൂഹത്തിൽ ഇത്തരം നമ്മുടെ ചെറിയ തലമുറയ്ക്ക് ഇത് വരുന്നതിന്റെ ഒരു കാരണം, ജീവിതത്തിൽ ഒരു തരത്തിലുള്ള കഷ്ടപ്പാടുകളും ഇല്ലാത്തൊരു തലമുറയായിട്ടാണ് അവർ വളരുന്നത്. ഇപ്പോ ഞാൻ ഉൾപ്പെടെ ഇവിടെ ഇരിക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകളുടെയും തലമുറയല്ല നമ്മുടെ മക്കളുടെ തലമുറ. ജീവിതത്തിൽ കഷ്ടപ്പാടെന്താണ്? ആഹാരത്തിന് വേണ്ടി, മികച്ച വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട്, മികച്ച വസ്ത്രങ്ങൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കേണ്ടി വരുന്നതും കരയുകയും ചെയ്യുന്ന ഒരു തലമുറയിൽ നിന്ന് മാറി എന്തും വിരൽത്തുമ്പിൽ കിട്ടുന്ന, ഒന്ന് ഒച്ച ഉയർത്തിൽ പറഞ്ഞാൽ വാങ്ങിച്ചു കൊടുക്കാൻ കഴിവുള്ള രക്ഷിതാക്കൾ ഒരു സമൂഹത്തിന്റെ തലമുറയാണ്.
തുടർന്ന് സോമശേഖര പണിക്കരുടെ നേതൃത്വത്തിൽ നടത്തിയ കവിയരങ്ങിൽ വത്സല, ഗീത, കെ.പി. സുധാകരൻ, എരമല്ലൂർ ഷൺമുഖദാസ്, ഗൗതമൻ തുറവൂർ, സുധാ കൈതാരം, രേവതി സുരേഷ് തുടങ്ങിയവർ കവിതകൾ അവതരിപ്പിച്ചു.
ഇനി മണ്ണിൽ കിനാക്കളില്ല, ഇനി എന്റെ മുന്നിൽ പ്രതീക്ഷയില്ല. കാടും മേടും പുഴകളുമില്ല, മാനും മയിലും മരങ്ങളുമില്ല.
നാഗമാണിക്യം. കവിതകൾ കളമിട്ടു പാടുകയാണെന്റെ കരളിൽ ശ്രുതിയിടും വീണമീട്ടി.
പുരോഗമന കലാസാഹിത്യ സംഘം മേഖലാ സെക്രട്ടറി സജീവ് പ്രസംഗിച്ചു.